ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാഷ്ട്രമാണ് ഭാരതം. ആർക്കും എന്തും പറയാം, ആർക്കും കേസ് കൊടുക്കാം. അപ്പൊ കേസ് കൊടുത്തു, അപ്പൊ പ്രൊജക്ട് അവിടെ സ്റ്റോപ്പായി. കാരണം ഈ ആളുകൾ പത്ത് ശതമാനം പത്തര ശതമാനം പലിശയ്ക്ക് ബാങ്ക് ബാങ്കിൽ നിന്ന് കാശെടുത്തിട്ടായിരിക്കും ഈ പ്രൊജക്ട് തുടങ്ങുന്നത്. ആ പ്രൊജക്ട് തുടങ്ങുമ്പോൾ കുറേ ആൾക്കാർക്ക് അവിടെ ജോലി കിട്ടേണ്ടതാണ്. അപ്പൊ ഇങ്ങനത്തെ സംരംഭങ്ങൾ വളരെ ഡിലേ ആവുകയാണ്. ഡിലേ ആകുമ്പോൾ പ്രൊജക്ട് ലോസിലായിക്കൊണ്ടിരിക്കുകയാണ്, ആൾ ആൾക്കാർ ബാങ്ക്രപ്റ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു സ്ഥിതിവിശേഷമാണ് ഇപ്പം ഇന്ന് കേരളത്തിലുള്ളത്. ഞാനിപ്പോൾ ഏത് പ്രൊജക്ട് തുടങ്ങിയിട്ടും ഞാൻ എനിക്ക് എതിർപ്പില്ലാത്തൊരു പ്രൊജക്റ്റ് എന്ന് വരെ കേരളത്തിൽ തുടങ്ങാൻ പറ്റിയിട്ടില്ല. കാരണം ഹൺഡ്രഡ് പെർസെൻറ്റ് കറക്റ്റായിട്ട് തുടങ്ങിയാലും അതിന് എതിർപ്പുകൾ വരികയാണ്. അതാണ് ഇപ്പോൾ കേരളത്തിലെ പ്രശ്നം. അത് കേരളത്തിൽ മാത്രമുള്ളൊരു പ്രതിഭാസമാണ് സാർ. ഇന്ത്യയിലെ മറ്റൊരു സ്റ്റേറ്റിലും അതില്ല. അതിനെതിരിലാണ് ഒരു ജനമുന്നേറ്റമാരാക്കേണ്ടത്, യുവതലമുറ ബോധവാന്മാരാകേണ്ടത്. അതാണ് എൻ്റെ അഭിപ്രായം.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ, കേരളത്തിൽ മാത്രമുള്ളൊരു പ്രതിഭാസമാണ് ഒരു പ്രൊജക്ട് മാന്യമര്യാദക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ നടക്കുന്നില്ല എന്ന് ആരാ പറയുന്നത്? M A Yusuf Ali, കേരളത്തിലെ നമ്പർ വൺ കച്ചവടക്കാരൻ, രാജ്യത്തുടനീളം ബിസിനസ്സുകളുള്ളൊരു വ്യക്തി. ഏതെങ്കിലും പ്രമുഖ മാധ്യമങ്ങളിലെ അന്തിച്ചർച്ച നടന്ന് തോന്നിയത് വിളിച്ചു പറയുന്ന ആളുമല്ല, തന്റെ അനുഭവത്തിലൂടെയാണ് ma yusuff ali വിളിച്ചു പറയുന്നത്. ഇവിടെ നമ്മൾ പ്രധാനമായിട്ട് മനസ്സിലാക്കേണ്ട, കേരളത്തിലെ ഇടതു വലത് കേന്ദ്രങ്ങളിൽ നിന്ന് നിരന്തരം പടച്ചു വിടുന്ന ഒരു പച്ചക്കള്ളം കൂടെ പൊളിഞ്ഞു വീഴുന്നുണ്ട്. ഇദ്ദേഹത്തിന് കോടിക്കണക്കിന് രൂപയുടെ ഒരു ഇൻവെസ്റ്റ്മെന്റ് ഉത്തർപ്രദേശിലുണ്ട്. എവിടെയാ? തലസ്ഥാന നഗരിയിൽ, ഉത്തർപ്രദേശിന്റെ തലസ്ഥാന നഗരിയായിട്ടുള്ള ലക്നൌവില് രണ്ടായിരം കോടിയിലും അധികമുള്ളൊരു ഇൻവെസ്റ്റ്മെന്റ്, ഒരു ലുലു ഷോപ്പിംഗ് മാള് ഈ ഉത്തർപ്രദേശില് എം എ യൂസുഫ് അലിക്കുണ്ട്. ഉത്തർപ്രദേശിലേക്ക് നോക്കൂ, യോഗി അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറയുന്ന ഉത്തർപ്രദേശില് ഈ എം എ യൂസുഫ് അലിക്ക് വലിയൊരു ഇൻവെസ്റ്റ്മെന്റ് ഉണ്ട്, വലിയൊരു ബിസിനസ് ഉണ്ട്. ഇദ്ദേഹം എടുത്തു പറഞ്ഞത് സകല മലയാളികളും വലിയ ഗൗരവത്തിൽ തിരിച്ചറിയേണ്ടതാ. അതായത് ഈ രാജ്യത്ത് മറ്റൊരു സ്ഥലത്തും നമ്മുടെ കേരളത്തിലുള്ള ഒരു ബുദ്ധിമുട്ടില്ല എന്ന് അത് അദ്ദേഹം എത്രത്തോളം സ്ട്രെസ് ചെയ്തുകൊണ്ടാണ് അത് എടുത്തു പറഞ്ഞത്. അദ്ദേഹം അദ്ദേഹത്തിന്റെ അനുഭവമാണ് തുറന്നു പറയുന്നത്. നമ്മൾ ഇവിടെയാണ് മനസ്സിലാക്കേണ്ടത്, rajeev chandrasekhar കേരളത്തിൽ എന്താണ് പോരായ്മ എന്ന് കൃത്യമായ പഠനം നടത്തിയതിനു ശേഷമാണ് അദ്ദേഹം ഇങ്ങോട്ടേക്ക് വന്നത് എന്നുള്ളത് സകല ആളുകളും ഇത്തരം പ്രസംഗങ്ങൾ മനസ്സിലാക്കണം, ഈ ഇത്തരം പ്രസംഗങ്ങളിലൂടെ മനസ്സിലാക്കണം. ഇദ്ദേഹം, അതായത് rajeev chandrasekhar മനസ്സിലാക്കുന്നു കേരളത്തിൽ വികസന മുരടിപ്പുണ്ട്, വ്യവസായ മേഖലയിൽ, കച്ചവട മേഖലയിൽ, സകല മേഖലകളിലും മുന്നോട്ട് പോക്കി ഇല്ല എന്നുള്ളത് rajeev chandrasekhar കൃത്യമായിട്ട് മനസ്സിലാക്കിയതിന്റെ ഭാഗമായിട്ടാ അദ്ദേഹം കേരളത്തില് വികസിത കേരളം എന്നൊരു വലിയ ലക്ഷ്യം മുന്നിട്ടുകൊണ്ട് മുന്നോട്ട് വെച്ചുകൊണ്ട് അതിനുവേണ്ടി നിരന്തരം പ്രയത്നിച്ച് മുന്നോട്ട് പോകുന്നത്. rajeev chandrasekhar വലിയ ദീർഘവീക്ഷണത്തോടു കൂടിയാണ് കേരളത്തിലെ രാഷ്ട്രീയ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇത് കേരളത്തിന്റെ പൊതുസമൂഹം തിരിച്ചറിയണം. അതല്ലെങ്കിൽ ഇവിടെ ഉത്തർപ്രദേശിലേക്ക് നോക്കൂ, അവിടേക്ക് നോക്കൂ എന്ന് പറയുമ്പോ കേരളത്തിലെ പ്രധാനപ്പെട്ടൊരു കച്ചവടക്കാരൻ തന്നെ വിളിച്ചു പറയാ, രാജ്യത്ത് ഏറ്റവും മോശം ഒരു പ്രൊജക്ട് തുടങ്ങാൻ കേരളമാണ് എന്ന്. ഇതിലപ്പുറം എന്ത് എന്ത് സർട്ടിഫിക്കറ്റ് ആണ് ഇനി ഇനി ഈ കേരള സർക്കാരിനും അതേപോലെ തന്നെ കോൺഗ്രസിനൊക്കെ ഇനി കേരളത്തിൽ കിട്ടാനുള്ളത്? ഈ ഉത്തർപ്രദേശിലേക്ക് നോക്കൂ എന്നൊക്കെ പറയുന്ന ആളുകളും കൂടി മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് പ്രധാനപ്പെട്ട ഒരു വിഷയമെടുത്ത് മുന്നോട്ട് വെക്കുന്നത്. നമ്മൾ ആദ്യമേ തന്നെ പറഞ്ഞല്ലോ, ma yusuff ali രണ്ടായിരം കോടിയിലും അധികം രൂപയാണ് ലക്നൌവില് മുടക്കിയിട്ടുള്ളത് എന്ന്. ഇതുമായി ബന്ധപ്പെട്ട് ഒരു കാര്യം സകലരും തിരിച്ചറിയണം. അതായത് ഒരു വൻകിട മുതലാളി അല്ലെങ്കിൽ ഒരു വൻകിട കച്ചവടം, ഒരു ഷോപ്പിംഗ് മാളൊക്കെ ഒരു സ്ഥലത്തേക്ക് ഒരു ഇൻവെസ്റ്റ്മെന്റ് നടത്തണമെങ്കിൽ ഏറ്റവും ചുരുങ്ങിയത് ഒരു ഒന്ന് രണ്ട് വർഷം അല്ലെങ്കിൽ വർഷങ്ങൾക്ക് മുമ്പേ തന്നെ എവിടെയാണത് ഇൻവെസ്റ്റ് ചെയ്യേണ്ടത് എന്ന് പ്ലാൻ ചെയ്യും. എന്നിട്ട് ആ സ്ഥലത്തെ കുറിച്ച് പഠിക്കും. ആ സ്ഥലത്തെ കുറിച്ച് മാത്രമല്ല, അവിടുത്തെ രാഷ്ട്രീയത്തെ കുറിച്ച് പഠിക്കും, അവിടുത്തെ മതങ്ങളെ കുറിച്ച് പഠിക്കും, അവിടുത്തെ ആളുകളെ കുറിച്ച് പഠിക്കും. കാരണം കോടിക്കണക്കിന് രൂപയാണ് ഇൻവെസ്റ്റ്മെന്റ് ചെയ്യാൻ പോകുന്നത്. ഒന്നുകിൽ പുറത്തെ ഏതെങ്കിലും ഏജൻസി, അതല്ലെങ്കിൽ ലുലു ആണെങ്കിൽ ലുലുവുമായി ബന്ധപ്പെട്ട ഏജൻസി, ഈ സ്ഥലവുമായി ബന്ധപ്പെട്ട് കൃത്യമായ പഠനം നടത്തി ഉത്തർപ്രദേശിൽ എത്രത്തോളം ഇത്തരം പ്രൊജക്ടുകൾക്ക് സഹായം ലഭിക്കും, ഇതൊക്കെ തന്നെ കൃത്യമായി പഠനം നടത്തി വർഷങ്ങൾക്ക് ശേഷമായിരിക്കും അവിടെ ഒരു investment M A Yusuff Ali നടത്തിയിട്ടുണ്ടാവുക. രണ്ടായിരം കോടിയിലും രൂപ അധികം അവിടെ ഇൻവെസ്റ്റ്മെന്റ്. ഇന്ന് ലക്നൌവിൽ ഏറ്റവും ചുരുങ്ങിയത് ഒരു ലക്ഷത്തിലധികം ആളുകൾ ദിനം പ്രതി വന്നു പോകുന്നൊരു മാളാണ്. ഇവിടെ ഉത്തർപ്രദേശിലേക്ക് നോക്കൂ, അവിടെ അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്ന് പറയുന്ന ആളുകൾ ഉത്തർപ്രദേശിലേക്ക് എം എ യൂസുഫ് അലിയുടെ മാളിലേക്കൊക്കെ നോക്കണം. അതൊക്കെ എങ്ങനെ അവിടെ വന്നു എന്നുള്ളതും ഇവിടെയുള്ള ആളുകൾ മനസ്സിലാക്കണം. ma yusuff ali തന്നെ രംഗത്തെത്തിയിട്ട് അങ്ങ് വിളിച്ചു വലിയ രീതിയിലാണ് പ്രഖ്യാപനം നടത്തിയത്. ഇതൊന്നും നമ്മുടെ മാധ്യമങ്ങൾ അന്തിച്ചർച്ചയൊന്നും ആക്കൂല. ഇത് നമ്മുടെ മാധ്യമങ്ങൾ മറച്ചു പിടിക്കും. കാരണം എന്താ, ഇവിടെ ഇടതിനും വലതിനും, അതായത് കോൺഗ്രസിനും സി പി എമ്മിനും ഒരുപോലെ തട്ട് കിട്ടുന്ന ഒരു യാഥാർത്ഥ്യത്തെക്കുറിച്ചും ഇവരൊരിക്കലും ചർച്ച ചെയ്യൂല. ഇത് നമ്മുടെ കേരള പൊതുസമൂഹം. ഞാൻ ഈ ഒരു വീഡിയോ കണ്ട സമയത്ത് ആദ്യം തന്നെ എന്റെ മനസ്സിലേക്ക് വന്നത് rajeev chandrasekhar എത്രത്തോളം ദീർഘവീക്ഷണത്തോടെയാണ് കേരളത്തിന്റെ പോരായ്മയെ കുറിച്ച് പഠിച്ചിട്ട് ഇവിടെ രാഷ്ട്രീയം ഉയർത്തിപ്പിടിച്ച് വികസിത കേരളം ഉയർത്തിപ്പിടിച്ച് അദ്ദേഹം മുന്നോട്ട് പോകുന്നത്. ഇവിടെ ഒരുപാട് ആളുകള് rajeev chandrasekhar വികസനം എന്നൊക്കെ പറയുമ്പോൾ മലയാളം അറിയില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ് പരമാവധി ട്രോളൊക്കെയാ ചെയ്യുന്നത്. ഏത് മലയാളികള്, ഏതാളുകളെ ട്രോൾ ചെയ്യുന്നത്? രാഹുൽ ഗാന്ധിയെയും അത് കഴിഞ്ഞ് പ്രിയങ്ക ഗാന്ധിയെയും ഒരക്ഷരം മലയാളം അറിയാത്ത ആളുകളെ വിജയിപ്പിച്ചു വിട്ട ആളുകളാണ് ഇവിടെ കിടന്നിട്ട്. സി പി എമ്മിനും ഇതിൽ നിന്ന് ഊരാൻ സാധിക്കൂല. കാരണം സി പി എമ്മിന്റെയും നേതാവ് എന്ന് പറയുന്നത് രാഹുൽ ഗാന്ധി തന്നെയാ. അങ്ങ് കേന്ദ്രത്തിലേക്ക് എത്തുന്ന സമയത്ത്, അങ്ങ് ഡൽഹിയിലേക്ക് എത്തുന്ന സമയത്ത് സി പി എമ്മിന്റെ ലീഡർ ആരാ? കോൺഗ്രസ് അല്ലേ? അവരുടെ മുന്നണിയുടെ പ്രധാനപ്പെട്ട നേതാവ് രാഹുൽ ഗാന്ധി. ഈ രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയൊക്കെ വയനാട്ടിൽ നിന്ന് വിജയിപ്പിച്ച അതേ ആളുകള് ഒരു ഉളുപ്പില്ലാതെ പറയാണ് രാജീവ് ചന്ദ്രശേഖറിന് മലയാളം അറിയൂല എന്നൊക്കെ. rajeev chandrasekhar നന്നായിട്ട് മലയാളം അറിയുമെന്നുള്ളത് നിങ്ങൾ റിയാസിനോടൊന്ന് പോയി ചോദിച്ചാൽ മനസ്സിലാവും എത്രത്തോളം കൃത്യമായിട്ടാണ് അടി കിട്ടിയിട്ടുള്ളത് എന്ന്. നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത് rajeev chandrasekhar ഉയർത്തിയ രാഷ്ട്രീയത്തിന്, വികസന ലക്ഷ്യത്തിന് നമ്മുടെ കേരളത്തില് വലിയ സാധ്യതയുണ്ട്. ആ സാധ്യത അതിനി നമുക്കറിയാം, നമ്മുടെ കേരളത്തിലെ പൊതുസമൂഹം തിരിച്ചറിഞ്ഞു. കോൺഗ്രസിനെ കൊണ്ടോ സി പി എമ്മിനെ കൊണ്ടോ ഇവിടെ ഇനി ഒന്നും നടക്കാൻ സാധ്യതയില്ല. നിഷ്പക്ഷ സമൂഹമായിട്ടുള്ള നമ്മളൊക്കെ തന്നെ ഇപ്പോ അതാ ചിന്തിക്കുന്നത്. അതായത് ഇനിയൊരു മാറ്റം, ഒരു വികസനം, വികസിത എം എ യൂസുഫ് അലിക്ക് ഇനി ഈ ഒരു പ്രസംഗം മാറ്റണമെങ്കിൽ ഇനി കോൺഗ്രസോ സി പി എമ്മോ കേരളം ഭരിച്ചിട്ട് ഒരു കാര്യമില്ല. ഇനിയൊരു മാറി മറ്റൊരു മുന്നണി, മറ്റൊരു സംവിധാനം, അതെന്ത് തന്നെയായാലും കോൺഗ്രസും സി പി എമ്മും അല്ലാത്ത മറ്റൊരു സംവിധാനം കേരളത്തിൽ വന്നാൽ മാത്രമേ കേരളത്തിലൊരു മാറ്റമുണ്ടാവൂ. കേരളത്തിൽ വികസന മുരടിപ്പാണുള്ളത്. എം എ യൂസുഫ് അലി പോലും അതെടുത്തു പറയാ. രാജ്യത്ത് നമ്മൾ എത്രത്തോളം അപമാനിക്കപ്പെട്ടു എന്നുള്ളതും സകലരും തിരിച്ചറിയണം. രാജ്യത്ത് മറ്റൊരു സ്റ്റേറ്റിലും ഇത്തരം പ്രശ്നമില്ല എന്ന് പറയുന്നത് എം എ യൂസുഫ് അലി. ഇത് സകല ആളുകളും തിരിച്ചറിയണം. നിഷ്പക്ഷ സമൂഹം വളരെ കൃത്യമായിട്ട് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഞാൻ ഉ- ഉറച്ചു വിശ്വസിക്കുന്നുണ്ട്, സി പി എമ്മോ കോൺഗ്രസോ അല്ലാതെ, അത് bjp ആയിക്കൊള്ളട്ടെ, അതല്ലെങ്കിൽ ഏതൊരു സംവിധാനമാണെങ്കിലും മറ്റൊരു സംവിധാനം കേരളത്തിൽ വളർന്ന് ഭരണത്തിലേക്ക് എത്തണം. കേരളത്തിലൊരു മാറ്റം വരണമെന്ന് തന്നെയാണ് നമ്മളൊക്കെ തന്നെ ആഗ്രഹിക്കുന്നത്.